ഇതുപോലൊരു വെളിച്ചത്തിൽ നിന്നാണ് ഈ നാടുണരുന്നത്. ഇവിടെ തുടങ്ങുകയാണ് ഓരോ മനുഷ്യരുടെയും യാത്രകൾ, അവരുടെ പുഞ്ചിരി വിടരുന്ന വർത്തമാനങ്ങൾ, അവർക്ക് പറയുവാൻ ആയിരം കഥകൾ, തിരക്ക് പിടിച്ച ഓട്ടങ്ങൾ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പണിയെടുക്കുന്ന മനുഷ്യർ എവിടത്തെയും പോലെ തിരൂരിലെയും കാഴ്ചയാണ്. കഴിഞ്ഞ കാലത്തിന്റെ ദൃക്സാക്ഷികളാണ് തിരൂരിന്റെ ചരിത്ര സ്മാരകങ്ങൾ. ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലും സന്തോഷങ്ങൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പുതിയ തലമുറ. തിരൂരിന്റെ വൈകുന്നേരങ്ങൾക്ക് മധുരം കൂടുതലാണെന്ന് ആരോ പറഞ്ഞു പണ്ട് കേട്ടിട്ടുണ്ട്. ഈ നാടിന്റെ വെളിച്ചം അണയാതെ കാക്കാൻ ഇനി ഞങ്ങളും ഒപ്പമുണ്ടാകും. Scorio Lights.